നമസ്കാരം. ദേവന്മാരുടെ നക്ഷത്രങ്ങൾ ദേവന്മാരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ദേവന്മാരുടെ അനുഗ്രഹം പെട്ടെന്ന് ഉണ്ടാകുന്നൊരു വിഷയമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ദേവന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ദേവൻ ഗണപതി ഭഗവാനാണ്. അത്ത നക്ഷത്ര ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. രണ്ടാമത് ശിവൻ തിരുവാതിര നക്ഷത്രം പ്രാർത്ഥിക്കുന്നത് ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ വിശേഷമാണ്. മൂന്നാമത് മഹാവിഷ്ണു ഭഗവാൻ തിരുവോണ നക്ഷത്രത്തിൽ ക്ഷേത്ര ദർശനം നല്ലതാണ്. നാലാമത് സുബ്രഹ്മണ്യ സ്വാമിക്ക് വിശാഖ നക്ഷത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. അഞ്ചാമത് ഭദ്രകാളി അമ്മയ്ക്ക് ഭരണി നക്ഷത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. ആറാമത് ദുർഗാ ഭഗവതിക്ക് കാർത്തിക നക്ഷത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. ഏഴാമത് നരസിംഹമൂർത്തിക്ക് ചോതി നക്ഷത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. അടുത്തത് എട്ടാമത് അയ്യപ്പ സ്വാമിക്ക് ഉത്തര നക്ഷത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. ഒൻപതാമത് ശ്രീരാമസ്വാമിക്ക് പുണർനാളിൽ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. പത്താമത് ശ്രീകൃഷ്ണസ്വാമിക്ക് രോഹിണി നാളിൽ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. പതിനൊന്നാമത് ആദിശേഷന്, അതായത് സർപ്പദൈവങ്ങൾക്ക് ആയില്യ നാളിൽ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. പന്ത്രണ്ടാമത് ഹനുമാൻ സ്വാമിക്ക് മൂലനാളിൽ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. ഈ ദേവ ഈ ദേവന്മാരുടെ മന്ത്രങ്ങൾ ഈ ദിവസം ഈ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നത്, ഈ ദേവന്മാരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ശക്തി വെക്കുന്ന വഴിപാടുകൾ ചെയ്യുന്നത്, ഈ ദിവസങ്ങളിൽ ഈ ദേവന്മാരുടെ യന്ത്രങ്ങൾ ധരിക്കുന്നതൊക്കെ വളരെ വിശേഷമാണ്.